ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് IPSന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്.
സംഗീത ജീവിതത്തിൽ അരനൂറ്റാണ്ട് പിന്നിട്ട വാഴക്കുളത്തെ കലാകാരൻ ഈണം ജോസ്. നിരവധി ചലച്ചിത്രങ്ങൾക്കും നാടകങ്ങൾക്കും സംഗീതം പകർന്നാണ് കലാകാരൻ ജൈത്രയാത്ര തുടരുന്നത്.
സംഗീത സംവിധായകൻ, ഉപകരണ സംഗീതജ്ഞൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ വാഴക്കുളത്തിന്റെ കലാകാരൻ ഈണം ജോസിന്റെ സംഗീത സപര്യയ്ക്ക് അരനൂറ്റാണ്ട് പിന്നിടുന്നു. സംഗീത ജീവിതത്തിൽ 50-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന വാഴക്കുളത്തിന്റെ ഈ കലാകാരൻ 50-ലേറെ നാടകങ്ങൾ, 30 ആൽബങ്ങൾ, 6 ഹോം സിനിമകൾ തുടങ്ങിയവയ്ക്കായി 300-ലേറെ ഗാനരചനകൾക്ക് സംഗീതം പകർന്നിട്ടുണ്ട്. 10-ാം വയസ്സിൽ പിതാവ് കേരള കലാവേദി തബലിസ്റ്റ് വാഴക്കുളം തോട്ടുംചാലിൽ TD ജോസഫിനൊപ്പം തബല അഭ്യസിച്ചാണ് ഈണം ജോസിന്റെ സംഗീതവുമായുള്ള ബന്ധം ആരംഭിക്കുന്നത്.
10 വയസ്സൊക്കെ ഉള്ള സമയത്ത് മുതൽ ഞങ്ങൾ ഇതെല്ലാം കണ്ടു പഠിച്ചതാണ്. അപ്പോൾ 10-ാമത്തെ വയസ്സിൽ എൻ്റെ ഫാദറിൻ്റെ ശിക്ഷണത്തിൽ ഞാൻ തബല അഭ്യസിക്കുകയും ഞാൻ അങ്ങനെ പഠനം അങ്ങ് മുന്നോട്ട് പോയി. അതിനുശേഷം 1974-ൽ ഞാൻ കലാഭവനിൽ പോയി പഠിക്കുകയും അവിടെയാണ് എൻ്റെ മറ്റു പഠനങ്ങളെല്ലാം പൂർത്തിയാക്കിയത്. അതിനുശേഷമാണ് ഞാൻ ഈ രംഗത്തേക്ക് കടന്നു വരുന്നതും. അതിനുശേഷം ഞാൻ തൊടുപുഴ സരിഗ എന്ന് പറഞ്ഞൊരു ഗാനമേള ട്രൂപ്പുണ്ടായിരുന്നു. പിച്ചാപ്പള്ളി അച്ഛൻ്റെ ട്രൂപ്പാണ്. പിന്നെ കലാമന്ദിർ തൊടുപുഴ. അതിനുശേഷം ഞാൻ ഏഞ്ചൽ വോയിസിലായിരുന്നു കുറച്ച് വർഷം. അത് അങ്ങനെയാണ് ഞാൻ ഈ രംഗത്തേക്ക് വരുന്നത്. ചെറുപ്പം മുതലേ ഈ ഫീൽഡിൽ തന്നെയാണ് വന്നത്.
അപ്പോൾ തബലയിൽ നിന്നാണ് തുടക്കം അല്ലേ?
തബലയിൽ നിന്നാണ് തുടക്കം. തബലയാണ് എൻ്റെ ഫാദറിന് വീട്ടിൽ ജോലി ചെയ്തായിരുന്നു. കാരണം ഈ ഇൻസ്ട്രുമെൻസൊക്കെ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു. അപ്പോൾ തബലയാണ് അദ്ദേഹത്തിന് കൂടുതൽ വർക്കുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം കണ്ടാണ് നമ്മളും വളർന്നത്.
പിന്നീട് 1992-ൽ ബേബി ജോൺ കലയന്താനിയുടെ ആശ്രയം എന്ന കാസറ്റിലൂടെയാണ് സംഗീത സംവിധായകനായി തുടക്കം കുറിച്ചത്. തുടർന്ന് വചനപരിച 1ഉം 2ഉം ഭാഗങ്ങൾ, മൂലക്കല്ല്, ആലംബം, ഗുരുദർശനം തുടങ്ങിയ കാസറ്റുകളിലെ രചനകൾക്ക് ഈണം നൽകി. നീ മാത്രം സാക്ഷി, കൊലകൊല്ലി, കാതൽപ്പടവൈ എന്നീ ചലച്ചിത്രങ്ങളിലെ ഗാനങ്ങൾക്കും ഇദ്ദേഹം സംഗീതം പകർന്നിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ചെയ്ത വർക്കിനകത്ത് എം ജി ശ്രീകുമാറും മധുബാലകൃഷ്ണനൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അതിനുശേഷം കണ്ടമാനം വർക്കുകൾ ചെയ്തു. അതിലൊക്കെ അവരുണ്ടെങ്കിൽ പോലും പിന്നീടുള്ള നമ്മുടെ ആ സമീപനം അവരും നമ്മളുമായിട്ടുള്ള വളരെ ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് വളരെ ഹാപ്പി ആയിട്ടിരുന്ന് ചെയ്യാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു വിജയം.
നമുക്ക് മലയാളത്തിൽ മാത്രമേ ഉള്ളൂ? പുറത്ത് മലയാളത്തിന് പുറത്ത് തമിഴോ കന്നഡ അങ്ങനെ ഏതെങ്കിലും ഭാഷയിൽ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടില്ല, എല്ലാം മലയാളം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
മലയാളം മാത്രമേ. ഇപ്പോൾ നമുക്കൊരു ഓർക്കസ്ട്ര ട്രൂപ്പ് ഉണ്ടല്ലോ നമുക്കൊരു 40 വർഷമായിട്ട്. അപ്പോൾ അതിൻ്റെ വരവ് എങ്ങനെയായിരുന്നു? എത്ര പേരാണുള്ളത്? അതേക്കുറിച്ചൊന്ന് പറയാമോ?
അതിൻ്റെ വരവ് ഞാൻ 1900 പറഞ്ഞല്ലോ, പഠനമെല്ലാം കഴിഞ്ഞ് വന്ന് ഞാൻ ട്രൂപ്പുകളിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏഞ്ചൽ വോയിസിൽ ഞാൻ പോയെന്ന് പറഞ്ഞല്ലോ. ഏഞ്ചൽ വോയിസ് എന്ന് പറയുമ്പോൾ അന്ന് തുടക്കമാണ്, ഇഷ്ടംമാതിരി പ്രോഗ്രാമാണ്, 30 ദിവസം പ്രോഗ്രാമുണ്ട്. അപ്പം ഞാനവിടുത്തെ ഒരു ആർട്ടിസ്റ്റായിട്ട് ജോലി ചെയ്യുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ആബ്സെൻ്റ് ആകാൻ പറ്റില്ല. കാരണം 30 ദിവസത്തെ പ്രോഗ്രാം നമ്മൾ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഇത് കൂടാതെ ഒരു ചെറിയ ജോലി ഉണ്ടായിരുന്നു. ജോലി എന്ന് മീൻസ് വെച്ചാൽ ഞാനൊരു ടൈലറിങ് ഷോപ്പ് നടത്തുന്നുണ്ടായിരുന്നു. ആ ഷോപ്പിൽ എനിക്കിരിക്കാൻ സമയം കിട്ടുന്നില്ല, കാരണം എല്ലാ ദിവസവും പ്രോഗ്രാമായിരിക്കും. അപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിയാവില്ല, കാരണം ഞാൻ ഏഞ്ചൽ വോയിസിൻ്റെ പ്രോഗ്രാം മാറ്റിക്കൊണ്ട് എൻ്റെ കടയ്ക്ക് വേണ്ടിയിട്ട് അങ്ങനെ മാറ്റി വെക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിനി വരാൻ പറ്റില്ല, ഇങ്ങനെ തിരക്കുണ്ട്, കടയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് നിർത്തി, ഏഞ്ചൽ വോയിസിൽ പോക്ക് നിർത്തിയിട്ട് ഞാൻ എൻ്റെ കടയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. പക്ഷെ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ അവനൊരിക്കലും അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, എടാ ഇത് പറ്റില്ല, ശരിയാവില്ല, കാരണം നമ്മൾ മനസ്സ് മുഴുവൻ കലയ്ക്കകത്താണ്. അങ്ങനെ 1986 ഈണം ഓർക്കസ്ട്ര എന്ന് പറഞ്ഞ് ഗാനമേള ട്രൂപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
ഭാര്യ വത്സയും മക്കളായ ജിതിനും ജെഫിനും ഈണം ജോസ് എന്നറിയപ്പെടുന്ന ഈ കലാകാരന്റെ വിജയത്തിനൊപ്പമുണ്ട്.
എൻ്റെ ട്രൂപ്പിൻ്റെ ക്യാമ്പെല്ലാം നടക്കുന്നത് എൻ്റെ വീട്ടിൽ തന്നെയാണ്. വീട്ടിലാണ് ക്യാമ്പ് നടത്തുന്നത്. അതുകൊണ്ടൊരു പ്രത്യേക ഒരു കലാകാരന്മാരായിട്ട് പ്രത്യേക ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. കാരണം എൻ്റെ വീട്ടിൽ ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ആ ഫുഡും കഴിച്ച് ഞങ്ങളുടെ കൂടെ കൂടുന്നവരെല്ലാം ഒരു ആത്മാർത്ഥതയോടും ഞങ്ങളുടെ അടുത്ത് ഇടപെടാറുള്ളൂ. അതേപോലെ ഒരു നല്ല കൂട്ടായ്മയാണ് ഞാൻ നടത്തിക്കൊണ്ട് പോകുന്നത്.
ഇനിയിപ്പോൾ നമ്മുടെ ഫാമിലിയൊക്കെ എങ്ങനെയാണ്, സപ്പോർട്ടാണോ?
ഫാമിലി സപ്പോർട്ടല്ലാതെ നമുക്ക് ഈ ഫീൽഡിൽ നിൽക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് എൻ്റെ വൈഫ് വളരെ സപ്പോർട്ടീവാണ്. കാരണം ഈ 10-26 ആർട്ടിസ്റ്റുകൾ വീട്ടിൽ വന്ന് കിടക്കുമ്പോൾ അവർക്ക് ചിലപ്പോൾ ചായ വേണം, കാപ്പി വേണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പുള്ളിക്കാരി വളരെ വില്ലിങ്ങാണ്. അതാണ് എൻ്റെ വിജയം. മക്കളാണെങ്കിലും മക്കൾ രണ്ടുപേരും ജോലിയുണ്ട്, രണ്ടുപേർക്കും ജോലിയുള്ളവരാണ്. പക്ഷേ എങ്കിൽ പോലും അവർ ഭയങ്കര സപ്പോർട്ടും ഭയങ്കര പ്രോത്സാഹനമാണ് ചെയ്യുന്നത്.
സംഗീത ജീവിതത്തിൽ അരനൂറ്റാണ്ട് പിന്നിടുന്ന കലാകാരന് Muvattupuzha ന്യൂസിന്റെ വിജയാശംസകൾ. ക്യാമറമാൻ ഗോകുലിനോടൊപ്പം കൃഷ്ണ ഷാജി.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ 5, 10, 15, 20 തുടങ്ങി 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിലിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.